എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും.
എങ്ങനെ നീ മറക്കുമെന്നല്ല, എങ്ങനെ നീ മറക്കുമെന്നാണ് അയാൾ ചോദിച്ചത്. അതോ പാടുകയായിരുന്നു. അവിടെയെങ്ങും കണ്ടില്ല അങ്ങനെയൊരു മുഖം. മങ്ങിയ വെളിച്ചത്തിൽ താഴെ വീണുകിടക്കുന്ന ചുവന്ന പൂക്കൾക്കിടയിൽ തനിയെ പാടുന്നൊരു ഹാർമോണിയപ്പെട്ടി കണ്ടു. പ്രണയം വിരൽ മുറുക്കുമ്പോഴെല്ലാം ഉള്ളുപൊട്ടി പാടുന്നൊരു ഇന്ദ്രജാലക്കാരൻ Kozhikode Abdul Khadar. കാറ്റുപോലെ കോഴിക്കോടിന്റെ തെരുവുകളെ മൂളിക്കൊതിപ്പിച്ച പാട്ടുകാരൻ. എങ്ങനെ നാം മറക്കും?
നക്ഷത്ര കണ്ണുള്ള മാണിക്യ പൈങ്കിളി.
തിരിഞ്ഞു നടന്ന കാൽപ്പാടുകൾക്ക് മേൽ കാലം ഒരുപാട് കൊഴിഞ്ഞു വീണു. മഞ്ഞും മലരും മഴത്തുള്ളികളും വീണലിഞ്ഞു. മറന്നു. പക്ഷേ നെഞ്ചിൻകൂട്ടിൽ നിന്നൊളിച്ചു കടന്നൊരു ഹൃദയം നാട്ടുവഴിയിലെ വാഗക്കൊമ്പിലിരുന്ന് നീട്ടിപ്പാടി പാടാൻ മറന്നൊരു മധുരിത ഗാനം.
പാടാനോർത്തൊരു മധുരിത ഗാനം പാടിയതില്ലല്ലോ, ഞാൻ പാടിയതില്ലല്ലോ.
കോഴിക്കോട് ഒരു ക്രിസ്തീയ കുടുംബത്തിലാണ് ലെസ്ലി ആൻഡ്രൂസ് ജനിച്ചത്. പാട്ടുവിളിച്ച വഴിയിലേക്ക് പലായനം. മടങ്ങിയെത്തിയത് അബ്ദുൽ ഖാദറായാണ്. കല്ലായിക്കരയിലെ കൂട്ടായ്മകളിലൂടെ മലബാറിന്റെ സൈക്കാൾ പാട്ടിന്റെ സുൽത്താനായി. പച്ചച്ചപ്പാടത്ത് ചോരപ്പൂക്കൾ വിരിഞ്ഞ വിപ്ലവകാലത്ത് പടപ്പാട്ടുകാരനായി. സ്വാതന്ത്ര്യ പ്രക്ഷോഭങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനകീയ സമരങ്ങളിലും നവോത്ഥാനത്തിന് പശ്ചാത്തലമൊരുക്കിയ നാടകങ്ങളിലും സാധാരണക്കാരൻ വർത്തമാനം പറഞ്ഞിരുന്ന തെരുവോരങ്ങളിലുമെല്ലാം പാട്ടിന്റെ പര്യായമായി അയാൾ. നീലക്കുയിലിലെ എങ്ങനെ നീ മറക്കുമെന്ന ഗാനം തന്നെയാണ് അബ്ദുൽ ഖാദറിനെ ഇത്രമേൽ പ്രശസ്തനാക്കിയത്. പക്ഷേ അയാളെ പ്രിയപ്പെട്ടവനാക്കിയത് പാട്ടിനുവേണ്ടി ഉഴിഞ്ഞുവെച്ച ആ ജീവിതം തന്നെയാണ്. മരിച്ചിട്ടില്ലെന്ന് പറയുന്നില്ല, മറന്നിട്ടില്ലെന്ന് പറയണം. എങ്ങനെ മറക്കും?
എങ്ങനെ എങ്ങനെ നീ മറക്കും കുയിലേ, എങ്ങനെ നീ മറക്കും.